നമ്മുടെ നാടിനെ, യുവതയെ കാർന്നു തിന്നുന്ന തിന്മയ്ക്കെതിരെ സർക്കാർ സംവിധാനവും പോലീസ് സംവിധാനവും ജാഗ്രതയോടുകൂടി പ്രിയമുള്ളവരെ പ്രവർത്തിച്ചുകൊണ്ട് ലഹരി എന്ന മഹാവിപത്ത് നമ്മുടെ നാട്ടിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രിയമുള്ളവരെ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒറ്റക്കെട്ടായി പോരാടണമെന്ന ആഹ്വാനവുമായി കരുത്തുറ്റ യൗവനത്തിന്റെ ദിശാബോധങ്ങൾക്ക് മാതൃകയുടെ മാസ്മരിക മാനങ്ങൾ നൽകുന്ന ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള നൈറ്റ് അലേർട്ട് CH ഇറങ്ങുന്ന മണ്ണിലൂടെ കനോലി കനാലും മിഷ്കാൽ പള്ളിയും കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയും പ്രിയമുള്ളവരെ കൈകോർക്കുന്ന മണ്ണിലൂടെ തളിക്ഷേത്രം കഥ പറയുന്ന മണ്ണിലൂടെ ആർത്തട്ടഹസിച്ചു വരുന്ന കടൽ തിരമാലകൾക്ക് മുന്നിൽ ജനസാഗരം തീർത്തുകൊണ്ട് ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞു വീശും കൊടുങ്കാറ്റ് പോലെ ആളിപ്പടരും തീജ്വാല പോലെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി നൈറ്റ് അലേർട്ട് കടന്നു വരികയാണ്. ഇളം ചന്ദ്ര നിലാവെട്ടത്ത് ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും ഒന്നിക്കണമെന്ന ആഹ്വാനവുമായി പ്രിയമുള്ളവരെ ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ നൈറ്റ് അലേർട്ടിനായി വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. നാടിന്റെ സ്വൈര ജീവിതത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മാരകത്തിനെതിരെ സിന്തറ്റിക് ലഹരികൾ കൊണ്ട് ജീവിത യുവത്വത്തിന്റെ നാടിന്റെ പൈതൃകത്തെ തിരിച്ചു കൊണ്ടുവരാൻ കുടുംബ ബന്ധങ്ങളെ പോലും ശിഥിലമാക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ ഭാഗമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി
പിണറായിയുടെ ഭരണക്കാലം.